Hello, hi, welcome back. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ഈച്ച ശല്യം പെട്ടെന്ന് എങ്ങനെ മാറ്റിയെടുക്കാം എന്നാണ് കേട്ടോ. അത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെയാണ്. അതുപോലെ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന കെമിക്കൽസ് ഒന്നും സ്പ്രേ ചെയ്യാതെ തന്നെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഈച്ച ശല്യം മാറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു ഈച്ച ശല്യം ഇല്ലാത്ത വീടുകളൊന്നും ഉണ്ടാവില്ല അല്ലേ? പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത്. ഇപ്പോൾ ആണെങ്കിൽ ഈ മാങ്ങ സീസണും ചക്ക സീസണും ഒക്കെയാണ്. അതുപോലെ നല്ല മഴക്കാലമാണ്. ഈ മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ ഈച്ച ശല്യം ഉണ്ടാവുന്നത്. ഈ ഒരു മഴക്കാലത്താണ് ഈച്ച ഒരുപാട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന എടുക്കുന്ന ഫുഡിനും അതേപോലെ തന്നെ ഫ്രൂട്ട്സിലും ഒക്കെ ഉണ്ടാവും ഈ ഈച്ചയും. അതേപോലെ തന്നെ ഈ ചെറിയ ചെറിയ പൂഈച്ച എന്ന് പറയും, ഫ്രൂട്ട് ഫ്ലൈ എന്ന് പറയും. അപ്പോൾ മറ്റുള്ള പ്രാണികളെ പോലെ ഈ ഈച്ച നമ്മളെ കടിക്കുകയൊന്നുമില്ല, പക്ഷെ എന്നാലും ഒരുപാട് രോഗങ്ങളും വരുത്തും. അപ്പോൾ ഈ ഈച്ചയൊക്കെ മാറ്റി നല്ല വൃത്തിയായിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പ്രേ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം എടുക്കാം. അതിലേക്ക് നമുക്ക് എത്രയാണോ സ്പ്രേ വേണ്ടത് അത്രയും ഗ്ലാസ് വെള്ളം ഒഴിക്കുക. അതായത് 2-ഓ 1.5 ഗ്ലാസ് വെള്ളം നമുക്ക് ഒഴിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സ്പ്രേ നമുക്കൊരു ഒരാഴ്ചയോളം നമുക്കൊരു കുപ്പിയിൽ സ്റ്റോർ ചെയ്ത് വയ്ക്കാനും പറ്റും. നമുക്ക് വേണ്ടത് ഗ്രാമ്പു ആണ് കേട്ടോ വേണ്ടത്. ഈ ഗ്രാമ്പൂവിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈച്ചയ്ക്കൊക്കെ ഈ ഗ്രാമ്പൂവിൻ്റെ മണം ഭയങ്കരമായിട്ട് ആകർഷിക്കും. ഭയങ്കര കുത്ത് സ്മെല്ലാണ്. അപ്പോൾ ആ സ്മെല്ല് കാരണമാണ് ഈച്ചയൊക്കെ പോകാൻ കാരണം. അപ്പോൾ ആ വെള്ളത്തിലേക്ക് കുറച്ച് 10-25 ഗ്രാമ്പു നമ്മൾ ഇട്ട് നല്ലോണം തിളപ്പിക്കണം. ഇനി അതിലേക്ക് വേണ്ടത് നീമിൻ്റെ ഇലയാണ് കേട്ടോ. അപ്പോൾ ആര്യവേപ്പിൻ്റെ ഇലയാണ്. ഈ ആര്യവേപ്പിൻ്റെ ഇല അതെ നമ്മൾ നമ്മുടെ വീടൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു സാധനമാണ് ഈ ഒരു ആര്യവേപ്പിൻ്റെ ഇല. അതേപോലെ തന്നെ നമ്മൾ തുടയ്ക്കുന്ന വെള്ളത്തിൽ കുറച്ച് ആര്യവേപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല പോലെ വൃത്തിയാവുകയും ചെയ്യും. ഈ ഒരു പ്രാണികളോ പാറ്റകളോ അതൊക്കെ ഉണ്ടെങ്കിൽ മാറും. അപ്പോൾ ആ തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ ആ കുറച്ച് പിടി, ഒരു പിടി ആ ഒരു ഇല ഇട്ടേക്കുക. ഇനി നമുക്ക് വേണ്ട ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയാണ്, അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിലാട്ടോ വേണ്ടത്. ഇനി അതിലേക്ക് നമ്മൾ വിനാഗിരിയാണ് ഒഴിക്കേണ്ടത്. ഏത് വിനാഗിരിയും, ആപ്പിൾ സിഡർ വിനാഗിരി ആയാലും കുഴപ്പമില്ല, വൈറ്റ് വിനാഗിരി ആയാലും കുഴപ്പമില്ല, ഏതായാലും കുഴപ്പമില്ല. ഈ വിനാഗിരിയുടെ മണമുണ്ടല്ലോ, ഈച്ചകളെ എളുപ്പത്തിൽ ഇങ്ങനെ ആകർഷിക്കുകയും ചെയ്യും. അതാണ് ഈ വിനാഗിരി നമ്മൾ ഒഴിക്കുന്നത്. നല്ല കുത്തല സ്മെല്ലുണ്ടാവും. അപ്പോൾ ആ ബോട്ടിലേക്ക്, നമ്മുടെ സ്പ്രേ ബോട്ടിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിക്കുക. കുറച്ച് മീൻസ് ഒരു കാ കപ്പോളം വിനാഗിരിയും, വേണമെങ്കിൽ കുറച്ച് ഈ അങ്ങനെ വിനാഗിരിയുടെ സ്മെല്ല് ആർക്കും ഇഷ്ടമല്ലെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുക. ഞാനിപ്പം വിനാഗിരി മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ, അധികമൊന്നും ഒഴിക്കരുത്, കുറച്ചൊഴിക്കുക. ഇനി വേണ്ടത് നമുക്ക് നാരങ്ങയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഒരു ചീത്ത നാരങ്ങയാലും കുഴപ്പമൊന്നുമില്ല, നല്ല നാരങ്ങയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ചെറുതായിട്ട് ചീയാൻ തുടങ്ങിയിട്ടുണ്ട്. ആ നാരങ്ങയുടെ നമ്മൾ ജ്യൂസാണ് എടുത്തിരിക്കുന്നത്. കുരു വന്നാലൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഈ പുളിയുള്ള ഇതൊക്കെ വരുമ്പോൾ, പുളിയുള്ള സ്മെല്ലൊക്കെ വരുമ്പോൾ ഈച്ചയ്ക്കും പൂഈച്ചയ്ക്കൊക്കെ ഒരു പ്രത്യേക ആകർഷണ ഇതുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആ ഒരു നാരങ്ങ ജ്യൂസും കൂടെ നമ്മൾ ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നാരങ്ങ അതും അതെ, നാരങ്ങ ജ്യൂസും അതെ, നമ്മളിങ്ങനെ തുടയ്ക്കുമ്പോഴൊക്കെ കുറച്ച് നാരങ്ങ നീരൊക്കെ ഒഴിക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ ചെറിയ ചെറിയ പ്രാണികളൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ആ തിളപ്പിച്ച വെള്ളം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഗ്രാമ്പുവൊക്കെ മാറ്റി ഇലയൊക്കെ മാറ്റിയിട്ട് ആ ഒരു വെള്ളവും കൂടെ നമ്മൾ ആ സ്പ്രേ ബോട്ടിലേക്ക് ഒഴിക്കുകയാണ് വേണ്ടത്. ഞാനൊരു ചെറിയ കുപ്പിയാട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ സ്പ്രേ ബോട്ടിലില്ല, സാധാരണ കുപ്പിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആ വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് നല്ല പോലെ മിക്സ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വെള്ളത്തിന് ഭയങ്കര കുത്തനെ സ്മെല്ലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ ഈച്ചേനെയും അതേപോലെ തന്നെ ചെറിയ ചെറിയ പൂവീച്ച ഉണ്ടല്ലോ, നമ്മൾ ഈ പഴമൊക്കെ പഴത്തിൻ്റെ തൊലിയിലൊക്കെ വന്നിങ്ങനെ ഇരിക്കും. അതേപോലെ തന്നെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ ചെറിയ പൂവീച്ചകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഈച്ചയൊക്കെ പോയി നല്ല വീട് നല്ല പോലെ വൃത്തിയായിരിക്കാൻ വേണ്ടി സഹായിക്കും കേട്ടോ. അപ്പം നമ്മളിത് തുടയ്ക്കാനൊക്കെ നമ്മുടെ സ്ലാബേലും കിച്ചൺ സ്ലാബേലും അതേപോലെ തന്നെ ഡൈനിങ് ടേബിളിലൊക്കെ കുറച്ചിങ്ങനെ സ്പ്രേ ചെയ്തിട്ട് നമ്മൾ നല്ല പോലെ തുടയ്ക്കുകയാണെങ്കിൽ ഒരൊറ്റ ഈച്ച പോലും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ രണ്ട് നേരം രാവിലെയും വൈകുന്നേരം എപ്പോഴൊക്കെയാണോ തുടയ്ക്കണേ അപ്പോഴൊക്കെ നമ്മൾ ഈ ഒരു കുറച്ച് വെള്ളം സ്പ്രേ ചെയ്ത് കഴിഞ്ഞ് തുടച്ച് കഴിഞ്ഞാൽ ഒരൊറ്റ ഈച്ച പോലും നമ്മുടെ വീട്ടിലുണ്ടാവില്ല. അതേപോലെ തന്നെ നമ്മൾ ഫ്ലോർ ക്ലീൻ ചെയ്യുമ്പോൾ ഈ ഒരു കുറച്ചൊരു വെള്ളം ഒന്ന് ഒറ്റിച്ചാലും മതി. അപ്പോൾ ആ ഒരു മണം കാരണം ഈച്ചയൊക്കെ ഫുള്ള് പോവും. അല്ല, ഫുള്ളെന്ന് പറഞ്ഞാൽ നല്ലോണം പോവും. ഒരൊറ്റ ദിവസം നമ്മൾ ചെയ്ത് നോക്കുക, ഒറ്റ ഒരു ഈച്ച ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം നമുക്ക് സ്റ്റോർ ചെയ്ത് വയ്ക്കാവുന്നതാണ്. കുറേ കാലമൊന്നും വയ്ക്കാൻ പറ്റില്ല, ഒരാഴ്ചയോളം നമുക്ക് സ്റ്റോർ ചെയ്ത് വയ്ക്കുകയും ചെയ്യാം. അപ്പോൾ കെമിക്കൽ സ്പ്രേനേക്കാളൊക്കെ ഏറ്റവും നല്ലൊരു സാധനമാണ് ഈ ഒരു കെമിക്കലൊന്നും ഇല്ലാതെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ ചെയ്യണത്. ഇനി വേറൊരു വഴിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്പ്രേ ഒന്നും ഉണ്ടാക്കാതെ തന്നെ നമ്മൾ ആ പതിയെ നമ്മൾ കട്ട് ചെയ്ത നാരങ്ങ എടുക്കുക. നാരങ്ങയുടെ മണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുളിയുള്ള മണമാണല്ലോ. ആ പുളിയുള്ള മണം കാരണമാണ് ഈ ഈച്ചയൊന്നും വരാതിരിക്കുന്നത്. പിന്നെ വേണ്ടത് ഗ്രാമ്പുവാണ് വേണ്ടത്. ഗ്രാമ്പൂവിനും അങ്ങനത്തെ ഒരു ഭയങ്കര സ്മെല്ലാണ്. അപ്പോൾ ആ ഗ്രാമ്പു നമ്മുടെ നാരങ്ങയിൽ ചെറിയ ചെറുതായിട്ടിങ്ങനെ കുത്തി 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 നമ്മൾ വയ്ക്കുക. വേറെ ഒന്നും ചെയ്യേണ്ട, ഇങ്ങനെ കുത്തി കുത്തി വെച്ചിട്ട് നമ്മൾ വിൻഡോൻ്റെ സൈഡിലോ എവിടെയാണോ ഈച്ചയുടെ ശല്യം കൂടുതലുള്ളത്, വേണമെങ്കിൽ നമ്മുടെ ബെഡ്റൂമിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു മണമായിരിക്കും കേട്ടോ ഉണ്ടാവുക. ഒരു പ്രാണികളും അതേപോലെ തന്നെ ഒരു ഈച്ചയോ കൊതുകോ ഒന്നും വരില്ല, കൊതുകൊക്കെ പോവുകയും ചെയ്യും. വേണമെങ്കിൽ പുറത്തോ നമ്മുടെ കിച്ചൻ്റെ വിൻഡോയിൽ അവിടെ ഉണ്ടെങ്കിൽ വിൻഡോയിലോ ഏതാ വിൻഡോ എന്ന് വെച്ചാൽ എവിടെ നിന്നാണ് ഈച്ച കൂടുതൽ വരുന്നത് അവിടെ ഈ ഒരു നാരങ്ങ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരൊറ്റ ഈച്ച പോലും ഉള്ളിലേക്ക് വരില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് ഒരു നാരങ്ങ കിച്ചണിലും ഒരു നാരങ്ങ ബെഡ്റൂമിലും ഒരു നാരങ്ങ വിൻഡോൻ്റെ സൈഡിലും ഒക്കെ വെച്ച് നോക്കുക. അപ്പോൾ വെച്ച് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഒരൊറ്റ ഈച്ച പോലും കിടക്കില്ല, ഞാൻ ഗ്യാരണ്ടി. എന്ന് വെച്ചാൽ ഞാനിത് എല്ലാ ദിവസവും മിക്ക ദിവസം ചെയ്യാറുള്ളതാണ്. ഞങ്ങളുടെ വീട്ടിൽ ഒരുപാട് ഈച്ചയും ഒരുപാട് കൊതുകും അതേപോലെ തന്നെ ചെറിയ ചെറിയ ഈ ഫ്രൂട്ട് ഫ്ലൈസ് ഒക്കെ ഉണ്ടാവാറുണ്ട്. നമ്മൾ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എവിടെ നിന്ന് വന്നെന്ന് അറിയില്ല, അത്രയ്ക്കും ഈച്ച ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത് ചെയ്ത് നോക്കുക. രാവിലെയും വൈകുന്നേരവും ഒന്ന് എല്ലാ സ്ഥലത്തും ഒന്ന് തുടയ്ക്കുക, ആ വെള്ളം ഒഴിച്ചിട്ട് അതേപോലെ തന്നെ ഈ ഒരു സാധനം ഇങ്ങനെ വെച്ച് നോക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും കമൻസ് ഉണ്ടെങ്കിൽ അറിയിക്കുക. Thank you.